എഴുകുംവയൽ കുരിശുമലയിൽ ഭക്തജന തിരക്കേറി. വലിയ നോമ്പിന്റെയും ഭക്തിയുടെയും നിറവിൽ കുരിശുമല കയറാനെത്തുന്ന നാനാജാതി മതസ്ഥരായ വിശ്വാസികളുടെ തിരക്ക് വർദ്ധിച്ചു വരുന്നതായി കുരിശുമല കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. വലിയ നോമ്പിലെ അഞ്ചാമത്തെ വെള്ളിയാഴ്ചയായ നാളെ നെടിയശാല തീർത്ഥാടക ദേവാലയ വികാരിയും എഴുകുംവയൽ തീർത്ഥാടക ദേവാലയ സ്ഥാപകനുമായ ഫാദർ ജോൺ ആനിക്കോട്ടിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശ്വാസികളും നാനാജാതി മതസ്ഥരായ ആളുകളും മലയടിവാരത്തുള്ള ടൗൺ കപ്പേളയിൽ നിന്നും കുരിശുമലയിലേക്ക് പീഡാനുഭവ യാത്രയിലൂടെ മല കയറും. വിശ്വാസികളുടെ തിരക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ വിവിധയിടങ്ങളിൽ നിന്നും എത്തുന്ന വൈദികർക്ക് തീർത്ഥാടക ദേവാലയത്തിൽ ദിവ്യബലി അർപ്പിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ കുരിശുമലയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. കുരിശുമലയിൽ രാത്രികാലങ്ങളിലും മല കയറുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും തിരുസ്വരൂപങ്ങൾ സന്ദർശിക്കുന്നതിനും സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നാളെ വൈകുന്നേരം അഞ്ചു മണിക്ക് കുരിശുമല ദേവാലയത്തിൽ ദിവ്യബലി ഉണ്ടായിരിക്കും. ദിവ്യബലിക്ക് ഇടുക്കി രൂപത ആർച്ച് പ്രീസ്റ്റ് ഫാദർ ജെയിംസ് ശൗര്യാങ്കുഴി മുഖ്യ കാർമ്മികനായിരിക്കും. ഇടുക്കി രൂപതയുടെ രണ്ടാമത് കാൽനട കുരിശുമല തീർത്ഥാടനം അഭിവന്ദ്യ പിതാവിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച പാണ്ടിപ്പാറയിൽ നിന്നും ആരംഭിക്കും. അന്നേ ദിവസം വെള്ളയാങ്കുടിയിൽ നിന്നും മുരിക്കാശ്ശേരിയിൽ നിന്നും പെരിഞ്ചാംകുട്ടിയിൽ നിന്നും നെടുങ്കണ്ടത്ത് നിന്നും കാൽനടയായി കുരിശിന്റെ വഴിയിലൂടെ തീർത്ഥാടകർ എഴുകുംവയൽ മലയടിവാരത്തെത്തും. തുടർന്ന് കുരിശുമലയിലേക്കുള്ള പീഡാനുഭവ യാത്ര ആരംഭിക്കും. ദുഃഖവെള്ളിയാഴ്ച രാവിലെ ഏഴ് മണിക്ക് കുരിശിന്റെ വഴിയും തീർത്ഥാടക ദേവാലയത്തിൽ ദുഃഖവെള്ളിയുടെ തിരുക്കർമ്മങ്ങളും പീഡാനുഭവ സന്ദേശവും അഭിവന്ദ്യ ഇടുക്കി രൂപത മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ നൽകും. എഴുകുംവയൽ കുരിശുമല കയറുന്നതിനും പ്രാർത്ഥിച്ച് ദൈവാനുഗ്രഹങ്ങൾ നേടുന്നതിനും എല്ലാവരെയും ക്ഷണിക്കുന്നതായി വികാരി ഫാദർ ജോർജ് പാടത്തേക്കുഴി, സഹവികാരി father Vinod Kanattu, general convener Johnny Puthiyaparambil എന്നിവർ അറിയിച്ചു. News bureau, Kattappana.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.